മാണർകോലം പൂക്കാറെ നന്നായി വരണമേ ഇന്ന്. കാരണമായവരെല്ലാരും ചൂടിട്ട് നന്മ വരുത്തി തരണം. ആലഹനായനുമൻപൻ മിശിഹായും കൂടെ തുണയ്ക്കായവർക്ക്.
നമ്മൾ തിരിതെളിച്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം പിതാവ് നടത്തുന്നതായിരിക്കും.
അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഷായി ചേട്ടൻ തിരുവനന്തപുരത്തെയാണ്.
Next is Chairman Jerin. Next is Vice President, Secretary, and Treasurer together. Next is Joint Secretary, BP Youth, and Joint Treasurer. Next is San Antonio President, Ms. Sheeja.
Next is RVP Shindo, RVP Houston, and RVP Canada, RVP New York, all RVP Chicago, RVP Arizona. Any other RVPs here? All the RVPs together, please. Representing the KCS executive, KCCNA, sorry. Thank you, guys. So, the official inauguration of the 15th KCCNA convention in San Antonio, Texas has been done. Thank you again. Let God be with us and let the Knanaya legacy keep rolling and let it fly high. Let it pass into the next generation as much as we can. And that should be a promise. And thank you again. Thank you, Bishop. I can't believe you are here. But I want to thank you from the bottom on behalf of the entire Knanaya community of North America. Please, നമ്മുടെ എല്ലാമായ നമ്മുടെ ഗോത്രത്തലവൻ മാർ മാത്യു മൂലക്കാടിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. I know it was a tough journey. He decided to come in and he took the flight the very next day and he's here today. Thank you, Bishop, again. Thank you so much. Also, I want to thank all the priests here. My favorite priest from Chicago, Vincent is smiling. My Suju Mudagadi Lachan, Father Pinarkail is here from Miami. Of course, we look at you as from Chicago. And Elama Jemmy Achan, I want to thank you. Your inspiration has been great. You always kept the promise and you always was positive. എനിക്ക് ഒരിക്കലും മറക്കാൻ Abraham Kalarkil Achan, thank you so much for Dallas. All the Achamar, Father Boban Achan from, of course, Boban Achan, our local priest, and thank you, Manapratacha. You've always been a blessing to us. Thank you again. And all the executives of San Antonio, thank you. Let the show begin. San Antonio, Osing, take it over. Ready? All good? കൃത്യം 7:30-ക്ക് നമ്മുടെ അതിമനോഹരമായ welcome programme അണിയിച്ചൊരുക്കുന്നത് തുടങ്ങുന്നതായിരിക്കും. It is a collaborative effort of San Antonio, Houston, as well as Dallas. Houston HKCSും Dallas Fort Worth യൂണിറ്റും സാൻ അന്റോണിയോ യൂണിറ്റും ഒരുമിച്ച് അണിയിച്ചൊരുക്കിയ ഈ കലാസന്ധ്യയിൽ നിങ്ങളേവരും പങ്കുചേരുക. കൃത്യം 7:30-ക്ക് ഇവിടെ തിരശ്ശീല ഉയരുന്നതായിരിക്കും.
സ്റ്റേജിലോട്ട് വരണം. അതുപോലെ കൺവെൻഷൻ കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളും ദയവേത് സ്റ്റേജിലോട്ട് വരിക പ്ലീസ്. നമ്മുടെ എല്ലാം പ്രിയങ്കനായ ലാലു അലക്സ്, സിനിമാ നടനും നമ്മുടെ സമുദായത്തിലെ അംഗവുമായ ലാലു സാർ, ലാലുജി ഇവിടെ എത്തിയിട്ടുണ്ട്. ദയവേത് ലാലു ചേട്ടൻ ദയവേത് സ്റ്റേജിലോട്ട് വരണം. അല്ല, ലാലു അലക്സ് വരുന്നേ ഉള്ളൂ, 2 മിനിറ്റിനുള്ളിൽ പുള്ളി എത്തുന്നതായിരിക്കും. ഈ അവസരത്തിൽ ഞാൻ പിതാവിൻ്റെ 2 വാക്ക് പറയാൻ മൈക്ക് കൈമാറുന്നു.
സ്നേഹമുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, KCCNAയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കൺവെൻഷൻ നമ്മെ എല്ലാവരെയും പരസ്പര സ്നേഹത്തിലും സാഹോദര്യത്തിലും കൂട്ടിയിണക്കുവാനും വളർത്തുവാനും സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന് നേതൃത്വം നൽകുന്ന KCCNA എക്സിക്യൂട്ടീവിനും അതുപോലെ മറ്റെല്ലാ പ്രവർത്തകർക്കും എല്ലാ അഭിനന്ദനങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഈ ദിവസങ്ങളിലെ നമ്മുടെ പരിപാടികൾ നമുക്കെല്ലാവർക്കും സന്തോഷദായകവും നമ്മുടെ ഐക്യം ഊട്ടി വളർത്തുന്നതും സ്നേഹത്തിലും കൂട്ടായ്മയിലും വളരുവാൻ സഹായിക്കുന്നതുമാകട്ടെ. അങ്ങനെ ഈ ഓരോ കൺവെൻഷനും നമ്മെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നന്മയിലേക്കും വിശ്വാസത്തിലേക്കും സാഹോദര്യത്തിലേക്കും ക്നാനായ കൂട്ടായ്മയിലേക്ക് നയിക്കുവാൻ സഹായകമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
Thank you പിതാവേ. അടുത്തതായി ഈ കൺവെൻഷൻ്റെ